ഗിരിവർഗ ഉന്നതിക്കായി cherupuzha പട്ടത്തുവയൽ ഗിരിവർഗ നഗറിൽ ഗിരിപർവ്വം ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
This news is brought you by.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ഗിരിവർഗ ഉന്നതിക്കായി cherupuzha പട്ടത്തുവയൽ ഗിരിവർഗ നഗറിൽ ഗിരിപർവ്വം ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചികിത്സാ camp Cherupuzha panchayat president K F Alexander ഉദ്ഘാടനം ചെയ്തു.
ആശുപത്രിയിലെ സ്റ്റാഫ് പരി എന്താ പാഠശാലയിൽ നിന്ന് പുളിങ്ങോം ഗവൺമെൻറ് ആശുപത്രിയിലെ ടീം, ബാക്കി പ്രിയപ്പെട്ടവർ. പത്ത് മണിക്ക് ഏതാണ്ട് പത്തേ പത്തൊക്കെ ആയപ്പോൾ ഇവരെത്തിയതാണ് ഇവിടെ. ഞാനത് വെച്ച് കണക്ക് കൂട്ടിയപ്പോൾ എനിക്കറിയാം ഇവിടെ ഇത്രേ ആളുള്ളൂ എന്ന്. അപ്പോൾ തീർന്നു കാണുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഓടി വന്നതാണ്. വരുമ്പോഴത്തേക്കും നിങ്ങളുടെ രക്തപരിശോധന ഇങ്ങനത്തെ പരിപാടി ഉണ്ടെന്ന് നിങ്ങളാരെയും നിങ്ങൾ ഞാനിത് നിങ്ങളെ ആരെയും cherupuzha ആയുർവേദ ആരെങ്കിലും വന്നിട്ടുണ്ടോ ഡോക്ടറെ?
ഉം?
അല്ലേ? പട്ട ആയുർവേദ ആശുപത്രി, ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിൽ പോകുന്ന ആൾക്കാരെ.
cherupuzha ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. എ പി എച്ച് സി cherupuzha യിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ റെജീനാമ തോമസ് പദ്ധതി വിശദീകരിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan, panchayat അംഗം ഷാൻഡി ജോർജ് എന്നിവർ പ്രസംഗിച്ചു.
അന്ന് കോവിഡ് കാലം, എല്ലാവരും ഇങ്ങനെ പേടിച്ച് ഇപ്പം എത്ര സന്തോഷത്തോടെയാണ് എല്ലാവരും ഇങ്ങനെ അടുത്ത് വന്ന് നിൽക്കുന്നത്. അത് ഞാൻ ഇവിടെ ഇരുന്ന് ഓർക്കുക ചെയ്തേ. അന്ന് ആരും അടുത്ത് നോക്കൂ തൊടുപോലും ചെയ്യാത്ത അവസരം. ഇന്ന് നമ്മളെല്ലാവരും ഒന്നിച്ച് ഈ ഭരണസമിതി തീരുമ്പോൾ നമ്മളെല്ലാവരും ഒന്നിച്ച് ഇങ്ങനെ ഒരു ക്യാമ്പെല്ലാം നടത്തി ഇത് ഇങ്ങനെ പോകുന്നതിന് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും ഈ ആയുർവേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുക എന്നുള്ളത്, നമുക്ക് അലോപ്പതി നല്ലതല്ല എന്നുള്ളതല്ല, നമ്മുടെ ആരോഗ്യത്തെ നിലനിർത്തുക എന്നുള്ളതാണ്.
നമുക്ക് സാധ്യതയുണ്ടായിട്ടില്ല, അതിനുള്ള വഴിയുണ്ടായി. അനുമാനിച്ച് നമ്മൾ നാടൻ വൈദ്യം ചെയ്യും, അനുമാനം ശരിയാവണമെന്നില്ല. അങ്ങനെ എന്നാൽ ഇന്ന് നമ്മുടെ ആയുർവേദം കേരളത്തിൽ എഴുപത്തൊമ്പത് വയസ്സ് ആയിരിക്കാം. മുമ്പ് കാലത്ത് ഒരു അറുപത് വയസ്സ് വരെ തന്നെ വടിവെത്ത് നടത്തുന്ന ഇന്നത്തെ ചെറുപ്പത്തിൽ.
എ പി എച്ച് സി പ്രാപ്പോയിലെ medical officer doctor P R Praveen സ്വാഗതവും എസ് ടി പ്രൊമോട്ടർ നൈലജ നന്ദിയും പറഞ്ഞു. kannur ജില്ലാ പഞ്ചായത്ത്, cherupuzha ഗ്രാമപഞ്ചായത്ത്, ഭാരതീയ ചികിത്സാ വകുപ്പ്, Kannur Ayurveda P H C Cherupuzha, Ayush P H C Prappoyil എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.